ഇല്ല, എന്നാ പിടി പിടി പിടി, എടുക്ക എടുക്ക. കടവത്തൊരു തോണി ഉണ്ടല്ലോ.
തീരാവുമ്പോ
സക്കീറ, കിഡ് ഷോട്ട് ഇങ്ങോട്ടായിക്ക.
വീഡിയോ എടുക്കാൻ
നടക്കൂ നടക്കൂ നടക്കൂ.
മുന്നിൽ മുന്നിൽ കിടന്നു.
അതെന്ത്?
ഞാൻ വീഡിയോ എടുക്കാനല്ലേ മുന്നിൽ കിടന്നു. ജനതീര രമണീയമായ സ്ഥലം. ഇതൊക്കെ എന്താ പുഷ്പങ്ങൾ പിരിയാനൊക്കെ
പുഷ്പങ്ങളുണ്ടല്ലേ?
ഇട്ടൊക്കെ വന്നോ? അല്ലെങ്കിൽ വീഡിയോ ആ രസമുള്ള വീഡിയോ കിട്ടും. കുഞ്ഞിക്കുട്ടി ഇതായത്
ഒരു തോണിയൊക്കെ ഉണ്ടല്ലോടാ.
തീരെ
കടവത്ത് കടവത്തൊരു തോണി ഉണ്ടല്ലോ.
തീരാകുമ്പോ തോണിയൊക്കെ വേണ്ടേ? ഇവിടെ എങ്ങനെയുണ്ട് വെള്ളം?
ഉം
നല്ല നാക്കില്ലേ?
നമ്മ വൈബുണ്ട്.
മറ്റേത് അവിടെയാണ്.
അങ്ങനെ സെക്കൻഡ് ആദ്യ അറ്റംപ്റ്റ് തുടങ്ങി. എന്താ റിസൾട്ട് കിറ? ഏ കേട്ടില്ല. നമ്മൾ ടോക്കിയാ തുടങ്ങി വെക്കലാ. അങ്ങനെ ആദ്യത്തെ അറ്റംപ്റ്റ് കേട്ടോ. ടോക്കല്ല. ഏറെ പോണ്ട്. സക്കീറ, കിഡ് ഷോട്ട് ഇങ്ങോട്ടായിക്ക. ഇഷ്, ഏതാ ലുക്കില്. അയ്യോ അപ്പൊളി, ഏതാ ജാതി സംഭവം കിടും കേട്ടോ. അത് കെട്ടിക്കണില്ലേ
കേട്ടോ.
സക്കീറ? ചെറുതെന്തോ കൊളത്തിക്കണുട്ടോ. എത്താണത്? പെരലോ? അതെത്താ ചത്തമാരി കിടക്കണു? ഇല്ല, എന്നാ പിടി പിടി പിടി, എടുക്ക എടുക്ക, എടുത്തേക്ക് എടുത്തേക്കെ.
പോന്നോ? വെള്ളത്തിന് വിടില്ലേ?
വെള്ളത്തേക്കോ?
ഇവിടെ പോയി.